C ഇരുപത്തി മൂന്ന് എൺപത്തി മൂന്നിൻ്റെ ബാസും ട്രിബിളും മിഡും വരുന്ന ത്രീ വേ സിസ്റ്റത്തിൻ്റെ ബി ടി ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഫ്രണ്ട് ഷിബു മോഹനാണ് ഡിസൈൻ ചെയ്തത്. ഞാൻ പിറകെ ഉണ്ട് കേട്ടോ പറയാനായിട്ട്. ഷിബു ആകുമ്പോൾ നല്ല സ്പീഡിൽ ഡിസൈൻ ചെയ്യും. പുള്ളി അലൻറ്റ് ഫാക്ടറിയുടെ ഒരു ടെക്നീഷ്യനാണ്. അപ്പോൾ അങ്ങനെ ഡിസൈൻ റെഡി ആയിട്ടുണ്ട്. വളരെ കോംപ്ലിക്കേഷൻ ആയിട്ടുള്ള ഒരു സർക്യൂട്ടാണ്. ഇരുപത്തിനാല് വോൾട്ട് സിംഗിൾ സപ്ലൈയിൽ വർക്ക് ചെയ്യാൻ കണക്കിനാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബാസും ട്രിബിളും മിഡും എല്ലാം നല്ല പക്കയായിട്ട് കിട്ടും. തബല മാത്രമല്ല, ഇടയ്ക്കയും ചെണ്ടയും എല്ലാം നല്ല രീതിയിൽ കിട്ടത്തക്ക രീതിയിലുള്ള ഒരു സർക്യൂട്ടാണ്. ഇങ്ങോട്ട് ഇവിടെ കണ്ടോ, ഹലോ പോയാ ആ കണ്ടോ, ആ റെസിസ്റ്ററൊക്കെ വാല്യൂ ഇല്ലാത്തതുകൊണ്ട് അത് പാരലൽ ചെയ്തൊക്കെയാണ് അത് നിർമ്മിച്ചിട്ടുള്ളത്. എന്തായാലും ഈ സർക്യൂട്ട് ഉടൻ തന്നെ പുറത്തിറക്കുന്നതായിരിക്കും. ടെസ്റ്റിംഗ് വീഡിയോ ഞാൻ കോമൺ Pcb ചെയ്തിട്ട് കേൾപ്പിച്ച് തരാം. ഓക്കെ.